Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
എടവണ്ണ G M L P school J R C ദ്വിദിന പഠന ക്യാമ്പിന് തുടക്കമായി. School P T A president E Sulfikar Ali ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷത്തോടു കൂടിയല്ലേ നിങ്ങളെല്ലാവരും ഇരിക്കുന്നത്, അല്ലേ? ഏ റിസ്വാൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം തുടങ്ങിയ ജെ ആർ സി അംഗങ്ങളുടെ രണ്ടാമത്തെ പ്രാവശ്യത്തെ ക്യാമ്പാണ് ഈ നടക്കുന്നത്. ഒരുപാട് പരിപാടികൾ നമ്മൾ നടത്തി കഴിഞ്ഞു, അല്ലേ? നല്ല അനുഭവങ്ങളുള്ള ഇപ്രാവശ്യം രണ്ട് ദിവസത്തെ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ റിസ്വാൻ മാഷ് വളരെ വ്യക്തമായിട്ട് ഇവിടെ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ജെ ആർ സിയുടെ ലക്ഷ്യം എന്താണെന്നില്ല നിങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ, അല്ലേ? ഏ നാടിന് നന്മ ചെയ്യാൻ, നാടിന് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ പരിശീലിപ്പിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി.
J R C convener P Muhammad Rizwan അധ്യക്ഷത വഹിച്ചു. കുട്ടികളിൽ സേവന മനോഭാവവും സൗഹാർദ്ദപരമായ അന്തരീക്ഷവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ പുത്തൻ അറിവുകളും കലയും ചിരിയും ആസ്വദിക്കാൻ രണ്ട് ദിവസത്തെ ക്യാമ്പിലൂടെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞു. എടവണ്ണ പോലീസ് സ്റ്റേഷൻ സന്ദർശനം, ചരിത്രശേഷിപ്പുകൾ തേടി എടവണ്ണയിലൂടെ പദയാത്ര, ചാലിയാറിന്റെ തീരത്തൊരു സായാഹ്നം മുതലായവ നടന്നു. ചടങ്ങിന് കെ സൗമ്യ, സ്കൂൾ ലീഡർ നിയ ഫാത്തിമ, കെ അബ്ദുള്ളക്കുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.